2850.
ഒരു കുഞ്ഞ് തിരച്ചി കൊള്ളാമാ? അറുത്തെടുക്കാമേ? ആരെ എടുക്ക? ഏ വാടേ വാടാ. ആ 7000 രൂപ, 7000 രൂപ, 7000 രൂപ. 300, 350, 400, 450, 500, 550, 600, 650, 700, 8000 രൂപ, 50, 8050, 100, 100 രൂപ, 150, 200, 250, 300, 350, 350 രൂപ, 500, 500 രൂപ, 50, 550 രൂപ, 550, 8550, 600, 600 രൂപ, 600, 8600, 600 രൂപ, 600, 8600, 600 രൂപ, 600, 8600, 600 രൂപ, 600, 8600. കൂട്ടിണ്ട 200, 2200, 250, 250, 300, 300 രൂപ, 300, 2300, 300 രൂപ.
തെരച്ച് തെരച്ച്
റൂബിയായി
அங்கே இக்கு நிக்கணும்.
2400 പൈസ വേണ്ട ആള് വരുമ്പോ
വേറെ തെരച്ചില്ല,
കവർ കയ്യിൽ വെച്ചോ.
വേറെ ഇല്ല. ലാസ്റ്റ് ലാസ്റ്റ് തെരച്ച് ആകെ എത്ര ഉള്ളു തെരച്ച്? വേറെ 2500 രൂപ, 2500. വേറെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. 2500 രൂപ, 500 തന്നെ, 2500, 500 രൂപ, 2500 രൂപ. വേറെ ഇല്ല. 2500, 50, 600, 600 രൂപ, 50 രൂപ, 650. വേറെ ഇല്ല. 2650 തെരച്ച് വേറെ ഇല്ല. 700, 750, 750 രൂപ, 800, 800 രൂപ, 50, 850, 900, 900 രൂപ, 2950, 950 രൂപ, 950, 3000 വിളി, 50, 100, 50, പൈസ കയ്യിൽ മാത്രം വിളിച്ചാൽ മതി. 150, 150, 200, 200 രൂപ, 3200, 200 രൂപ, 3200, 3200.
അവരാരും
എന്റെ.